സംസ്ഥാനത്ത് ചൂട് വീണ്ടും കൂടുമെന്ന് മുന്നറിയിപ്പ്. പാലക്കാട് താപനില 41 ഡിഗ്രിയിൽ കൂടും. 12 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. 2019ന് ശേഷം സംസ്ഥാനത്തെ ഏറ്റവും കൂടിയ താപനില കഴിഞ്ഞ ദിവസം പാലക്കാട് രേഖപ്പെടുത്തി. വെയിൽ നേരിട്ടേൽക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി.
ചുട്ടുപൊള്ളുകയാണ് സംസ്ഥാനം. പാലക്കാട് കഴിഞ്ഞ 4 ദിവസങ്ങളായി താപനില 40 ഡിഗ്രിയിൽ കുറയുന്നില്ല. വരുന്ന ദിവസങ്ങളിൽ ചൂട് വീണ്ടും വർദ്ധിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. പാലക്കാട് താപനില 41 ഡിഗ്രിക്ക് മുകളിലും കൊല്ലത്ത് 40 ഡിഗ്രിയിലും എത്തുമെന്നാണ് മുന്നറിയിപ്പ്. വയനാട്, ഇടുക്കി ഒഴിച്ചുള്ള 12 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെയുള്ള സമയങ്ങളിൽ നേരിട്ട് വെയിലേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യ വിഭാഗം ജനങ്ങൾക്ക് നിർദ്ദേശം നൽകി. ദാഹമില്ലെങ്കിലും വെള്ളം നന്നായി കുടിക്കാനും പുറത്തിറങ്ങുമ്പോൾ തൊപ്പി, കുട തുടങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിക്കാനും അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കാനും ആരോഗ്യ വിഭാഗം നിർദ്ദേശിക്കുന്നു. വേനൽ ചൂട് കടുത്തത് ജലക്ഷാമത്തിനും കുടിവെള്ള പ്രതിസന്ധിക്കും കാരണമായിട്ടുണ്ട്. Amrita News, Palakkad.